ഖാൻ യൂനുസിന്റെ മേഖലകളിൽ ഇസ്രായേലി സൈന്യത്തിന് കൂട്ടമരണം ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. ഏറെക്കുറെ അന്താരാഷ്ട്ര മേഖലയിലുള്ള മീഡിയകളെല്ലാം ഒളിച്ചു വെച്ചിരിക്കുന്ന റിപ്പോർട്ടാണ് പ്രാദേശിക അറേബ്യൻ ചാനലുകളിലെല്ലാം ഇപ്പോൾ ചർച്ചയായിട്ട് വന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി ഖാൻ യൂനുസിന്റെ മേഖലകളിലും റഫ, സുജയ്യ പോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം നേർക്ക് നേരെയുള്ള ഏറ്റുമുട്ടലുകൾ ഫലസ്തീൻ സൈനികരും അതോടൊപ്പം തന്നെ ഹമാസിന്റെ ആളുകളും തമ്മിൽ നടക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ മാരകമായിരിക്കുന്ന മരണവുമായി ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് ഒരു മീഡിയകളും പ്രത്യേകമായ രീതിയിലുള്ള റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത ദിവസം കഴിഞ്ഞ ആഴ്ചയിലും അതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിരിക്കുന്ന ഏറ്റുമുട്ടലുകളിൽ കനത്ത നാശങ്ങളും നഷ്ടങ്ങളും israel സൈന്യത്തിനുണ്ടായിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഫലസ്തീന്റെ പ്രാദേശിക ചാനൽ, വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രാദേശിക അറബ് ചാനലിലും അറബ് പത്രങ്ങളിലും ഈ റിപ്പോർട്ട് പ്രാധാന്യത്തോടു കൂടി വന്നു. ടണലിൽ വെച്ചാണ് മരണം നടന്നത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് വേറെയും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോൾ ഏറെക്കുറെ കരയുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ സൈന്യം ഗസയുടെ പല മേഖലകളിലേക്കും ഇരച്ചു കയറിക്കൊണ്ട് ആക്രമണം നടത്തുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്ന് israel സൈന്യം തന്നെ, IDFന്റെ സംഘം തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പുറത്ത് ഈ രണ്ടാം കരാർ വ്യവസ്ഥ ലംഘിച്ചതോടുകൂടി തന്നെ അവർ പുറത്തുവിട്ടതാണ്. അവർ പറഞ്ഞ കാര്യം, ആകാശ യുദ്ധത്തിന് പുറമെ കരയാക്രമം നടത്താൻ തങ്ങൾക്ക് താല്പര്യമുണ്ട്, തങ്ങൾ ആ പ്രവൃത്തിയിലേക്ക് സൈനികരെ സജ്ജരാക്കുകയാണ്, മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് തങ്ങൾ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി ഹമാസിന്റെ ആളുകളെ കൂട്ടത്തോടെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം തങ്ങൾ സാധൂകരിക്കും എന്ന തരത്തിലാണ് അന്ന് റിപ്പോർട്ടെല്ലാം പുറത്തു വന്നത്. ഒന്നാം വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുടെ അവസാന ഭാഗം നിർത്തിവെച്ചുകൊണ്ട്, അതായത് മുൻപുണ്ടായിരുന്ന കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കരാർ വ്യവസ്ഥയുടെ ഏറ്റവും ഒടുവിൽ രണ്ടാം കരാർ വ്യവസ്ഥയിൽ പാലിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഏകോപനം ഉണ്ടാക്കണം എന്ന് ഫലസ്തീനും ഇസ്രായേലും അതോടൊപ്പം തന്നെ ഈജിപ്തും അമേരിക്കയും സംയുക്തമായി വ്യവസ്ഥ ചെയ്തതാണ്. എന്നാൽ ഒന്നാം കരാർ വ്യവസ്ഥയുടെ ഏറ്റവും ഒടുവിലായപ്പോൾ തന്നെ രണ്ടാം കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ കരാർ ലംഘിച്ചുകൊണ്ട് ഗസയിൽ israel ആക്രമണം നടത്തി. ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ നാലിലധികം ഹമാസിന്റെ സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടത് israel പറയുകയും അത് ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു.
എന്നാൽ ഈ മേഖലയിൽ ഇത്ര വളരെ എളുപ്പത്തിൽ തന്നെ ഹമാസിന്റെ ആളുകളുടെ സൈനിക മേധാവികളെ കൊലപ്പെടുത്താൻ വേണ്ടി israel സാധിച്ചത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഈ ഫലസ്തീനിൽ നിന്ന് ഇസ്രായേലിന്റെ ഒറ്റുകാർ ഫലസ്തീനികളെ ഒറ്റുകൊടുത്തതാണ് എന്ന് തെളിയുകയും അന്വേഷണത്തിന്റെ ഭാഗമായി അവരെ കണ്ടുപിടിച്ച് അവരെ വധിക്കുകയും ചെയ്ത റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. 4 ദിവസത്തെ തുടർച്ചയായിട്ടുള്ള അക്രമത്തിൽ 500-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഹമാസിന്റെ സൈനിക കമാൻഡർമാരടക്കമുള്ള ഒരുപാട് സൈനികരെ കൊലപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ അക്രമം നിലച്ചുപോയി. ആ നിലച്ചു പോയതിന് മറ്റുള്ള മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, അവർക്ക് രഹസ്യമായിരിക്കുന്ന സന്ദേശം നൽകാൻ, അവർക്ക് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന് രഹസ്യമായിരിക്കുന്ന സന്ദേശം നൽകുന്നവരെ പിടികൂടുകയോ വധിക്കപ്പെടുകയോ ചെയ്യുകയോ അതല്ലെങ്കിൽ അവർ ഇല്ലാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഒറ്റുകാരുടെ ഈ നിലപാടിനനുസരിച്ച് അല്ലെങ്കിൽ അവർ നൽകുന്ന വിവരത്തിനനുസരിച്ചാണ് israel ഗാസയെ ആക്രമിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. ആ ഒരു അക്രമത്തിന്റെ രീതി 4-5 ദിവസം തുടർച്ചയായ രീതിയിലും ശക്തമായ രീതിയിലും ഉണ്ടായി. വലിയ രീതിയിലുള്ള മരണവും റിപ്പോർട്ട് ചെയ്തു. ഒറ്റപ്പെട്ട israel സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരം മാത്രമാണ് പുറത്തു വന്നത്. കാര്യം അത് കരയുദ്ധമല്ല, ആകാശയുദ്ധമാണ്. യുദ്ധവിമാനങ്ങൾ ഗസയുടെ ആകാശത്തിലൂടെ പറന്നുകൊണ്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് നാശങ്ങൾ വിതച്ച ശേഷം തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുന്ന രീതിയാണ് സാധാരണഗതിയിൽ ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് IDF ചെയ്യാറുള്ളത്. ഈ പ്രാവശ്യം ചെയ്തത് അതേ പ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള നാശങ്ങളോ നഷ്ടങ്ങളോ സൈനികപരമായിരിക്കുന്ന പ്രയാസങ്ങളോ israel സൈന്യത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാറുമില്ല. പിന്നീടാണ് ഈ മേഖല ഏറെക്കുറെ നിശ്ചലമായിരിക്കുന്നു, അതല്ലെങ്കിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ israel സൈന്യം കരയുദ്ധത്തിനോട് താല്പര്യം കാണിക്കുകയും രണ്ടാം ഘട്ട കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാം, ഞങ്ങൾക്ക് ഗസയുടെ ഭാഗങ്ങൾ പൂർണ്ണ തോതിൽ കീഴടക്കുക എന്നുള്ളതും അവിടെ സൈനിക ഭരണ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി താല്പര്യമുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തും തന്നെ ഉണ്ടായത്. അപ്പൊ അതോടനുബന്ധിച്ച് പിന്നീട് ടാങ്കറുകൾ നിരന്നു ഒഴുകി എന്നാണ് പറയുന്നത്. അത് ഹമാസിന്റെ ഭരണ സ്വാധീനത്തിലുള്ള മേഖലയിലേക്കും പോയിട്ടുണ്ട് എന്നുള്ളതും, എന്നാൽ അവർക്ക് ഇസ്രായേലിന്റെ സൈന്യം ഗസ വിട്ട് പോകുന്ന സമയത്ത് അവർ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിലേക്ക് israel സൈന്യത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം പ്രതിരോധമുണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പറയുന്നത് ഖാൻ യൂനിസിനെ ലക്ഷ്യം വെച്ച് കൊണ്ട് തന്നെ വലിയ വൻതോതിൽ ഇസ്രായേലിന്റെ സൈനിക പടകൾ നീങ്ങിയിരുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചാണ് ബന്ദികളെ ഹമാസ് ഒളിപ്പിച്ചത്.
അമേരിക്കയുടെ ബന്ദി പോലും ഇവിടെ വെച്ചാണ് കാണാതായത്. ഒന്നുകിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാണാതായവരെ കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ട് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ യുദ്ധഭൂമികയിൽ അത് വലിയ പ്രയാസമാണ് എന്നതിനാൽ മരിച്ചവരുടെ ലിസ്റ്റിലേക്കാണ് ഇത്തരം കേസിലൊക്കെ സാധാരണ എഴുതി തള്ളാറുള്ളത്. ഈ ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമായതാണ്. കാര്യം ഇതിന് പാലസ്തീൻ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഇസ്രായേലി സൈന്യത്തിന്റെ ബോംബ് സ്ഫോടനത്താലാണ് അമേരിക്കൻ പൗരനായിരിക്കുന്ന ബന്ദി അലക്സാണ്ടർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തത്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ രണ്ടിലധികം സൈനികരെയും കാണാതായിട്ടുണ്ട്. ഒന്നുകിൽ മരിച്ചു പോയതാണ്, അല്ലെങ്കിൽ അവിടെ പ്രദേശത്തുനിന്ന് മറ്റേതോ പ്രദേശത്തേക്ക് അവർ മാറിയിട്ടുണ്ട്, ഏതോ തരത്തിൽ, അതായത് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ള വിവരമാണ്. അപ്പോൾ ഖാൻ യൂനിസിന്റെ മേഖലകളിൽ ആകാശയുദ്ധം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏറെക്കുറെ നിലച്ചു പോയിരിക്കുന്ന സ്ഥിതിക്ക് പിന്നീട് കരയുദ്ധ ആക്രമണം നടത്തിക്കൊണ്ട് പരാജയപ്പെടുത്തുക എന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് israel രണ്ടാം ഘട്ടം ഇത് തുടങ്ങിയത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരം പറയുന്നത് israelന്റെ സൈന്യത്തിന്റെ മുന്നേറ്റം ഏത് മേഖലയിലാണ് എന്ന് അവർക്ക് പോലും പറയാൻ പറ്റാത്ത വിധം വലിയ രീതിയിലുള്ള സൈനികരുടെ ചോർച്ച ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകപരമായിരിക്കുന്ന സംഘത്തെ നിയമിക്കണം എന്നൊക്കെ IDF സംഘത്തിൽപ്പെട്ട സൈനിക മേധാവികൾ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. അതൊന്നും ഔദ്യോഗികമല്ല എങ്കിൽ പോലും ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അതൊരു വിശ്വാസയോഗ്യമായിരിക്കുന്ന റിപ്പോർട്ടാണെങ്കിൽ വൻതോതിൽ israel സൈന്യം ഈ മേഖലയിൽ വെച്ച് കൊലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. ടണലിൽ വെച്ച് കൂട്ടമരണത്തിന് വിധേയമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അവര് ടണലിന്റെ അകത്ത് ഈ ബന്ദികൾ ഉണ്ട് എന്ന തരത്തിലോ അതല്ലെങ്കിൽ അവിടെ ഒളിച്ചിരിക്കുന്ന ഗാസയിലെ ഈ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്ന തരത്തിലോ പുറത്തേക്ക് അതിന്റെ രഹസ്യമായിരിക്കുന്ന സന്ദേശം നൽകി ഈ മേഖലയിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്നാണ്. അങ്ങനെ കൂട്ടത്തോടു കൂടി ഇവരെ കീഴടക്കാൻ വേണ്ടിയിട്ട് israelന്റെ സൈന്യം ബങ്കറിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറി എന്നുള്ളതും അവിടെ വെച്ച് സ്ഫോടനം നടന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യുദ്ധഭൂമികയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് യൂറോപ്യന്മാരും israel അമേരിക്കയൊന്നും സൈനികരുടെ മരണത്തെയോ അവർക്ക് പരിക്കേൽക്കുന്ന വിവരമോ അവരുടെ സൈനികരിൽപ്പെട്ട ആളോട് പോലും പറയില്ല. യുദ്ധമുഖത്ത് പരിക്കേൽക്കുക എന്ന് പറയുന്നത്, മരണപ്പെടുക എന്ന് പറയുന്നതും യുദ്ധം ചെയ്യുന്ന ഭടനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിരാശയുണ്ടാക്കുന്നതും ആത്മാർത്ഥതയ്ക്ക് കുറവുണ്ടാക്കുന്ന കാര്യവുമാണ്. അങ്ങനെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ഒരു സൈനികരുടെ മരണം പോലും ഔദ്യോഗികപരമായി പ്രഖ്യാപിക്കാതിരിക്കാനാണ് പല ഘട്ടങ്ങളിലും ഈ രാജ്യങ്ങളൊക്കെ, യുദ്ധമുഖത്തുള്ള രാജ്യങ്ങളൊക്കെ നോക്കാറുള്ളത്. അപൂർവമായിട്ടാണ് പുറത്തു വരാറുള്ളത്. ഇറാഖ് യുദ്ധത്തിൽ അത് കൃത്യമായ രീതിയിൽ കണ്ടിരുന്നു. ഏറ്റവും ഒടുവിലാണ് അൽ ജസീറ പോലുള്ള ചാനലുകളൊക്കെ ഇതിന്റെ കൃത്യത പറയൽ തുടങ്ങി. ആദ്യാദ്യ ഘട്ടത്തിൽ അൽ ജസീറ, അൽ അറേബ്യ പോലെയുള്ള അറബ് പത്രങ്ങൾ പോലും അല്ലെങ്കിൽ അറബ് ചാനലുകൾ പോലും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യാൻ അവരുടെ കയ്യിൽ റിപ്പോർട്ടർമാരില്ലായിരുന്നു എന്നുള്ളതാണ്. അതാണ് അവർ അതിന് പറയുന്ന ന്യായീകരണ കാര്യം എന്ന് പറഞ്ഞാൽ, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ സൈനിക ടാങ്കറിലായിരുന്നു യഥാർത്ഥത്തിൽ BBCയുടെയും റോയിട്ടേഴ്സിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെ പത്രക്കാരൊക്കെ യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് റിപ്പോർട്ട് അമേരിക്കക്ക് അനുകൂലമായ രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് അമേരിക്കക്കും ഇടപെടാൻ വേണ്ടി സാധിച്ചും BBC പോലെയുള്ള റിപ്പോർട്ടുകാരൊക്കെ അവർ ഇറാഖിനെതിരായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഈ സദ്ദാം ഹുസൈനും സൈന്യത്തിനും എതിരെ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇവിടെ എത്തുന്ന സമയത്ത് സ്ഥിതിക്ക് വലിയ മാറ്റം ഉണ്ടായി. കാരണം israel തമ്മിൽ പലസ്തീനും തമ്മിൽ ഏറ്റുമുട്ടൽ എന്ന് പറയുന്ന സമയത്ത് പരമാവധി ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട നാശനഷ്ടം വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതും പ്രാദേശിക ചാനൽ കൊടുക്കുന്നതും ഇവർ പതിവാക്കിയതോടുകൂടി നിഷേധിക്കാൻ ഇസ്രായേലിന് പറ്റാതെ. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളും പറയുന്നത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പരമാവധി മേഖലയിലൊക്കെ ഇത്ര സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടത് വീഡിയോ റെക്കോർഡായിട്ടുണ്ട്. അത് ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല, പുറത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും ആദ്യത്തെ ഫസ്റ്റ് ഘട്ടം, രണ്ടാം വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യ ഘട്ടത്തിൽ israel ഉണ്ടായിരിക്കുന്ന വലിയ മുന്നേറ്റങ്ങൾ ഇപ്പൊ ഇല്ല എന്നുള്ളതും ഏറെക്കുറെ അവരുടെ ഭാഗത്തുനിന്ന് വല്ലാത്ത രീതിയിലുള്ള മറുപടികളും മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ചുള്ള വിശദീകരണവും അവരുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നതിനാൽ മനസ്സിലാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഖാൻ യൂണിസിന്റെ ഭാഗത്ത് israel സൈനികർക്ക് വലിയ രീതിയിൽ അപകടം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കുകയാണ്.